അങ്ങനെ കണ്മണി നാളെ ജാമ്യം കിട്ടി പുറത്തിറങ്ങാൻ നിൽക്കുകയാണ്. ഇന്നത്തെ എപ്പിസോഡിൽ ആദ്യം തന്നെ കാണിക്കുന്നത് മാനസ കാട്ട കലിപ്പിൽ വരുണിന്റെ അടുത്ത് വന്നിട്ട് വരുണിന്റെ മുഖത്തിട്ട് ആദ്യം തന്നെ രണ്ടെണ്ണം പൊട്ടിക്കുകയാണ്. എന്നാൽ അത് കണ്ട് വരുണാകെ കിളി പോയി നിൽക്കുകയാണ്. അയ്യോ മാനസ, ഇത് ഞാനാണ് കൃഷല്ല എന്ന് പറയുമ്പോൾ മാനസ പിന്നെ വരുണിനോട് ദേഷ്യപ്പെടുകയാണ്. നീ എന്ത് തോന്നിവാസമാടാ കാണിച്ചത്? നീ ആ ഇന്റർവ്യൂവിൽ എന്ത് വൃത്തികേടാടാ വിളിച്ചു കൂവിയത്? കൃഷും കൺമണിയും പ്രേമമാണെന്ന് നീ എന്തിനാടാ വിളിച്ചു കൂവിയതെന്ന് ചോദിക്കുമ്പോൾ വരുൺ ഞാൻ പറഞ്ഞ സത്യം തന്നെയല്ലേ എന്ന് ചോദിക്കുകയാണ്. എന്നാൽ അത് കേട്ട് മാനസിക്ക് വീണ്ടും ദേഷ്യം വരികയാണ്. നിന്നോട് ഞാൻ കൃഷിന്റെ കാര്യം പറയരുത് എന്ന് പറഞ്ഞിട്ടുള്ളതല്ലേ? എന്നാൽ അത് കേട്ട് വരുൺ അതിന് മാത്രം ഇപ്പോൾ എന്താണ് സംഭവിച്ചതെന്ന് ചോദിക്കുകയാണ്. തുടർന്ന് തുടർന്ന് മാനസ ഇനി കൃഷി എന്നെ കല്യാണം കഴിക്കില്ല എന്ന് പറയുകയാണ്. എന്റെയും കൃഷിന്റെയും കല്യാണം ഇനി നടക്കാൻ സാധ്യതയില്ല എന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് വരുണൊന്ന് ഞെട്ടുകയാണ്. അയ്യോ അതെന്ത് പറ്റിയെന്ന് ചോദിക്കുമ്പോൾ മാനസ വീണ്ടും വരുണിനോട് ഞാൻ നിന്നോട് പറഞ്ഞിട്ടുള്ളതാണ്, കൃഷും കൺമണിയും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച് എൻ്റെ അച്ഛനെങ്ങാനും അറിഞ്ഞാൽ എൻ്റെ അച്ഛൻ കൃഷുമായിട്ടുള്ള എൻ്റെ വിവാഹത്തിൽ നിന്ന് പിന്മാറും. ഇപ്പോൾ നീ കൃഷും കൺമണിയും തമ്മിൽ പ്രേമമാണെന്ന കാര്യം നാട്ടുകാരെ മൊത്തം ചെണ്ട കൊട്ടി അറിയിച്ചിരിക്കുകയാണ്. എൻ്റെ അച്ഛൻ അറിഞ്ഞിരിക്കുകയാണ്. ഇനി ഞാൻ കൃഷുമായിട്ടുള്ള വിവാഹത്തിന് അച്ഛൻ ഇനി ഒരിക്കലും സമ്മതിക്കില്ല എന്ന് പറയുകയാണ് മാനസ. എല്ലാത്തിനും കാരണം നീയാണ്, നീ ഒരു മണ്ടനാണെന്ന് പറഞ്ഞ് വരുണ കുറ്റപ്പെടുത്തുകയാണ്. എന്നാൽ അത് കേട്ട് വരുണ് ദേഷ്യം വരികയാണ്. ഞാൻ ഇല്ലാത്തൊന്നും പറഞ്ഞിട്ടില്ല, ഞാൻ പറഞ്ഞതെല്ലാം സത്യം തന്നെയാണെന്ന് പറയുകയാണ് വരുൺ. എന്നാൽ അത് കേട്ട് മാനസിക വീണ്ടും ദേഷ്യം വരികയാണ്. നീ ശരിക്കും ഒരു സൈക്കോ തന്നെയാണ്, നിന്നെ കൂടെ നിർത്തിയ എന്നെ വേണം അടിക്കാൻ. കൃഷി എന്നെ കല്യാണം കഴിച്ചില്ലെങ്കിൽ കൃഷി പിന്നെ കൺമണിയായിരിക്കും കല്യാണം കഴിക്കുക. എന്നാൽ അത് കേട്ട് വരുൺ ദേഷ്യം വരികയാണ്. ഏ അതൊന്നും ഞാൻ സമ്മതിക്കില്ല, കൺമണി എന്നെ തന്നെ കല്യാണം കഴിക്കുമെന്ന് പറയുകയാണ് വരുൺ. എന്നാൽ അത് കേട്ട് മാനസ നീ അത് നോക്കിയിരുന്നോളാൻ പറയുകയാണ്. അതൊരിക്കലും നടക്കാൻ പോകുന്നില്ല, കൺമണി അതിനൊരിക്കലും തയ്യാറാകില്ല. ഇന്ന് തന്നെ പോലീസ് സ്റ്റേഷനിൽ വെച്ച് കൺമണി പറഞ്ഞ എന്താണെന്ന് നിനക്കറിയുമോ? അറസ്റ്റ് ചെയ്താലും കുഴപ്പമില്ല, എന്തുണ്ടായാലും വരുണ കൺമണി കല്യാണം കഴിക്കില്ല എന്ന് കൺമണി തുറന്നു പറഞ്ഞിരിക്കുകയാണ്. എന്നാൽ അത് കേട്ട് ദേഷ്യം വന്ന വരുൺ പിന്നെ മാനസിയോട് കൺമണി എന്നെ കല്യാണം കഴിച്ചില്ലെങ്കിലും കുഴപ്പമില്ല, ഞാൻ കൺമണിയെ കല്യാണം കഴിച്ചോളാം എന്ന് പറയുകയാണ്. ഞാൻ തന്നെ കൺമണിയെ കല്യാണം കഴിക്കും, ബലമായിട്ട് ഞാൻ കൺമണിയെ കല്യാണം കഴിക്കുമെന്ന് പറയുകയാണ് വരുൺ. എന്നാൽ അത് കേട്ട് മാനസ വീണ്ടും വരുണെ കളിയാക്കുകയാണ്. നീ ശരിക്കും ഒരു മണ്ടനാണോ എന്ന് ചോദിക്കുകയാണ്. നിനക്ക് എന്തായാലും കൺമണിയെ കല്യാണം കഴിക്കാൻ സാധിക്കില്ല എന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് വരുൺ നല്ല ദേഷ്യം വരികയാണ്. തുടർന്ന് വരുൺ പിന്നെ മാനസിയോട് ദേഷ്യപ്പെടുകയാണ്. മാനസ ഇനിയും നീ ഇത് തന്നെ വീണ്ടും പറഞ്ഞാൽ എനിക്ക് ദേഷ്യം വരുമെന്ന് പറഞ്ഞ് മാനസിയോട് ദേഷ്യപ്പെടുകയാണ്. തുടർന്ന് മാനസിയോട് വീണ്ടും വരുൺ നമ്മളിങ്ങനെ പരസ്പരം വഴക്കടിച്ചിട്ട് കാര്യമില്ല, ദേ ഒരു കാര്യമുണ്ട്, കൺമണി ഇപ്പോൾ പോയിരിക്കുന്നത് പോലീസ് സ്റ്റേഷനിലാണ്. അവിടെ പോലീസ് റിമാൻഡ് ചെയ്ത് കൺമണിയെ സബ് ജയിലിലേക്ക് അയക്കും. അവിടെ കൺമണിയും കാത്തിരിക്കുന്ന ആരാണെന്ന് നിനക്കറിയുമോ? അവിടെ കൺമണിയും കാത്ത് സുമിത്ര ഇരിക്കുന്നുണ്ടെന്ന് പറയുകയാണ്. കൺമണിയുടെ കഥ സുമിത്ര തന്നെ തീർത്തോളുമെന്ന് പറയുകയാണ് വരുൺ. എന്നാൽ അത് കേൾക്കുമ്പോൾ മാനസിക സന്തോഷമാവുകയാണ്. തുറന്ന് വരുൺ കൺമണി സുമിത്രയുടെ മുന്നിലേക്ക് എത്തിയാൽ കൺമണിക്ക് ഇന്ന് ഓണമായിരിക്കുമെന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് മാനസ കൺമണി ഓണമോ ക്രിസ്തുമസോ എന്ത് വേണമെങ്കിലും ആഘോഷിച്ചോട്ടെ, അതൊന്നും എന്റെ വിഷയമല്ല, കൃഷ്ണനെ എനിക്ക് കിട്ടിയില്ലെങ്കിൽ നിന്നെ ഞാൻ കൊല്ലുമെന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് വരുൺ അത് ശരി, നീ എന്നെ കൊല്ലുമല്ലേ, നീ എന്നെ കൊല്ലുന്നതിന് മുമ്പേ ഞാൻ നിന്നെ കൊന്നിരിക്കുമെന്ന് പറയുകയാണ് വരുൺ. എന്നാൽ അത് കേട്ട് ദേഷ്യം വന്ന മാനസ അവിടുന്ന് പോവുകയാണ്. എന്നാൽ ഈ സമയത്ത് വരുൺ ഇങ്ങനെ തലയ്ക്ക് കൈവച്ചുകൊണ്ട് ഇങ്ങനെ കവിളും തലോടിക്കൊണ്ട് നിൽക്കുകയാണ്.
മാനസ് ശരിക്കും ഒരു സൈക്കോ തന്നെയാണെന്ന് പറഞ്ഞ് ഇങ്ങനെ ആത്മകഥ പറഞ്ഞു നിൽക്കുകയാണ് വരുൺ. തുടർന്ന് കാണിക്കുന്ന കൃഷും കൃപയും മഹിയും ചേർന്ന് ആ വക്കീലിനോട് സംസാരിക്കുകയാണ്. തുടർന്ന് ആ വക്കീൽ പിന്നെ കൃഷ്ണനോടും കൃപയോടും ജാമ്യം കിട്ടാൻ സാധ്യത വളരെ കുറവാണെന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് കൃഷ് അതൊന്നും പറഞ്ഞാൽ പറ്റില്ല, എനിക്ക് എന്തായാലും ജാമ്യം കിട്ടിയേ പറ്റൂ, കൺമണിക്ക് എന്തായാലും ഇന്ന് ജാമ്യം കിട്ടിയേ പറ്റൂ, കാശ് ഒരു വിഷയമേ അല്ല, കൺമണിക്ക് ജാമ്യം കിട്ടിയിരിക്കണമെന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് വക്കീൽ ഞാനൊന്ന് ശ്രമിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് മജിസ്ട്രേറ്റിന്റെ അവിടേക്ക് ചെല്ലുകയാണ് വക്കീൽ. എന്നാൽ ഈ സമയത്ത് കൃപ പിന്നെ സ്വയം കുറ്റപ്പെടുത്തുകയാണ്. എല്ലാത്തിനും കാരണം ഞാനാണല്ലോ ചേട്ടാ എന്ന് പറഞ്ഞ് സ്വയം കുറ്റപ്പെടുത്തുകയാണ്. എന്നാൽ അത് കേട്ട് കൃഷി പിന്നെ കൃപയെ ആശ്വസിപ്പിക്കുകയാണ്. അയ്യോ കൃപ, ഇതൊക്കെ നിന്റെ വെറും തെറ്റിദ്ധാരണയാണ്, കൺമണിയെ മനഃപൂർവ്വം മാനസിയും വരുണും ചേർന്ന് കുടുക്കിയതാണ്, ചതിച്ചതാണെന്ന് പറയുകയാണ് കൃഷ്. എന്നാൽ ഈ സമയത്ത് അങ്ങോട്ടേക്ക് ഭാഗ്യശ്രീ വരികയാണ്. തുടർന്ന് കൃഷ്ണി കൃപയുടെ അടുത്ത് ചെന്നിട്ട് ഭാഗ്യശ്രീ എന്തായി കൺമണിയുടെ കാര്യം എന്തായെന്ന് ചോദിക്കുകയാണ്. എന്നാൽ ഈ സമയത്ത് ഭാഗ്യശ്രീ കാണുമ്പോൾ തന്നെ കൃഷ്ണ നല്ല ദേഷ്യം വരികയാണ്. തുടർന്ന് കൃഷ്ണ നല്ല ദേഷ്യം പിന്നെ ഭാഗ്യശ്രീയോട് നിങ്ങൾ എന്താണ് ഇവിടെ എന്ന് ചോദിക്കുകയാണ്. തുടർന്ന് ഭാഗ്യശ്രീ ഞാൻ കൺമണിയെ കുറിച്ചുള്ള കാര്യങ്ങളെല്ലാം അറിഞ്ഞു, ഞാൻ കൺമണിയെ രക്ഷിക്കാൻ വന്നതാണ്, കൺമണിക്ക് ജാമ്യം എടുക്കാൻ വന്നതാണെന്ന് പറയുകയാണ്. എന്നുള്ളത് കേട്ട് കൃഷ്ണ നല്ല ദേഷ്യം, നിന്റെ സഹായം ഞങ്ങൾക്ക് വേണ്ട, നീ ആ ബലരാമന്റെ സഹോദരിയല്ലേ, ഞങ്ങളെ ചതിക്കാൻ നടക്കുന്ന ബലരാമന്റെ സഹോദരിയല്ലേ, നിന്റെ സഹായം ഞങ്ങൾക്ക് വേണ്ട എന്ന് നല്ല ദേഷ്യത്തിൽ പറഞ്ഞുകൊണ്ട് കൃഷി കൃപയും കൂട്ടിക്കൊണ്ട് അവിടുന്ന് പോവുകയാണ്. എന്നാൽ ഈ സമയത്ത് വിശ്വേട്ടൻ ഭാഗ്യശ്രീയോട് മോളാരാണെന്ന് ചോദിക്കുകയാണ്. തുടർന്ന് ഭാഗ്യശ്രീ ഞാൻ ബാലുവിന്റെയും സുമിത്രയുടെയും മകളാണെന്ന് പറയുകയാണ്. എന്നാൽ ആ പേര് കേൾക്കുമ്പോൾ തന്നെ വിശ്വേട്ടൻ ഒന്ന് ഞെട്ടി നിൽക്കുകയാണ്. തുടർന്ന് ഭാഗ്യശ്രീ വിശ്വേട്ടൻ പേടിക്കണ്ട, ഞാനിപ്പോൾ വന്നിരിക്കുന്ന കൺമണിയെ രക്ഷിക്കാനാണ്, എന്റെ അച്ഛനും അമ്മയും കാണിച്ചു കൊടുത്ത തോന്നിവാസത്തിന് എനിക്കോ എന്റെ ചേട്ടനോ പങ്കില്ല എന്ന് പറയുകയാണ്. തുടർന്ന് വിശ്വേട്ടനോട് കൺമണിയുടെ കാര്യം ചോദിക്കുകയാണ്. തുടർന്ന് വിശ്വേട്ടൻ കൺമണിയെ മജിസ്ട്രേറ്റിന് മുന്നിൽ ഹാജരാക്കാൻ പോവുകയാണെന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് ഭാഗ്യശ്രീ ഒന്ന് ഞെട്ടി നിൽക്കുകയാണ്. അയ്യോ, കൺമണി എന്ന മജിസ്ട്രേറ്റിനെ വീട്ടിൽ പോയി ഹാജരാക്കിയാൽ കൺമണിക്ക് ജാമ്യം കിട്ടില്ല, കൺമണിയെ റിമാൻഡ് ചെയ്യുമെന്ന് പറയുകയാണ് ഭാഗ്യശ്രീ. എന്നാൽ അത് കേട്ട് വിശ്വേട്ടനൊന്ന് ഞെട്ടുകയാണ്. തുടർന്ന് ഭാഗ്യശ്രീ പിന്നെ വിശ്വേട്ടനെ ആശ്വസിപ്പിക്കുകയാണ്. വിശ്വേട്ടൻ പേടിക്കേണ്ട, കൺമണി എന്തായാലും നാളെ തന്നെ വീട്ടിലെത്തിയിരിക്കുമെന്നൊരു ഉറപ്പ് കൊടുത്തുകൊണ്ട് ഭാഗ്യശ്രീ കൺമണിയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. തുറന്ന് കാണിക്കുന്ന സുമിത്രയാണ്. സുമിത്രയ്ക്ക് ജയിലിനകത്തൊരു കോൾ വന്നിരിക്കുകയാണ്. സഹദേവനാണ് വിളിക്കുന്നത്. തുടർന്ന് സഹദേവനോട് അയ്യോ സഹദേവ, ഈ ജയിൽ എന്താണ് ഒരു വൃത്തിയില്ലാതെ ഇങ്ങനെ കിടക്കുന്നത്, എന്തൊരു കൊതുക് കടിയാണ്, ഇവിടുത്തെ ഈ കൊതുക് കാരണം എനിക്ക് രാത്രി ഉറങ്ങാൻ സാധിക്കുന്നില്ല എന്ന് പറയുകയാണെന്നുള്ളത് കേട്ട് സഹദേവൻ മേഡം അതോർത്തൊന്നും വിഷമിക്കേണ്ട, ആ കൊതുകിനെ ഓടിക്കാൻ ഞാൻ മേഡത്തിന്റെ അടുത്തേക്ക് ഒരാളെ അയക്കുന്നുണ്ടെന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് സുമിത്ര അതാരാണെന്ന് ചോദിക്കുമ്പോൾ സഹദേവൻ കൺമണിയുടെ പേര് പറയുകയാണ്. എന്നാൽ അത് കേട്ട് സഹദേവനോട് പിന്നെ സുമിത്ര എന്തിനാണ് കൺമണിയെ ഇങ്ങോട്ട് അയക്കുന്നതെന്ന് ചോദിക്കുകയാണ്. തുടർന്ന് സഹദേവൻ ഉണ്ടായ കാര്യങ്ങളെല്ലാം സുമിത്രയോട് പറയുകയാണ്. കൺമണിയെ ചതിച്ച് പോലീസ് അറസ്റ്റ് ചെയ്ത കാര്യങ്ങളെല്ലാം സഹദേവൻ സുമിത്രയെ അറിയിക്കുകയാണ്. എന്നാൽ അത് കേട്ട് സുമിത്രയ്ക്ക് സന്തോഷമാവുകയാണ്. ഞാൻ കൺമണിക്ക് വേണ്ടി കാത്തിരിക്കുകയാണ്, എനിക്ക് കൺമണിയോട് പ്രതികാരം ചെയ്യണം, എന്നെ ജയിലിനകത്താക്കിയ കൺമണിക്ക് വേണ്ടി ഞാൻ കാത്തിരിക്കുകയാണ്, കൺമണി വേഗം വാ കൺമണി, നിനക്കുള്ളത് ഞാൻ വച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് സുമിത്ര നല്ല സന്തോഷത്തിൽ ആ ഫോൺ വെക്കുകയാണ്. ഫോൺ വെച്ച ശേഷം സുമിത്ര കൺമണിയെ എങ്ങനെ അടിച്ചൊതുക്കണം എന്നിങ്ങനെ ചിന്തിച്ചു നിൽക്കുകയാണ്. ഇന്ന് തന്നെ കൺമണിക്ക് നല്ലൊരു പണി കൊടുക്കണം, അതിന്റെ ഒരു പ്ലാൻ മനസ്സിൽ തയ്യാറാക്കുകയാണ് സുമിത്ര.
തുടർന്ന് കാണിക്കുന്ന ശ്രീനിയുടെ വീടാണ്. ശ്രീനിയുടെ വീട്ടിൽ എല്ലാവരും ഇങ്ങനെ വിഷമിച്ചിരിക്കുകയാണ്. എന്നാൽ ഈ സമയത്ത് കൃഷിന്റെ ഒരു കോൾ വരികയാണ്. തുടർന്ന് ഗോകുൽ ഫോൺ എടുക്കുമ്പോൾ കൃഷി പിന്നെ ഗോകുലിനോട്, ഗോകുലെ നീ പേടിക്കണ്ട, ഞാൻ കൺമണിക്ക് വേണ്ടി ജാമ്യം എടുക്കാൻ ശ്രമിക്കുന്നുണ്ടെന്ന് പറയുകയാണ്. എന്തായാലും ഇന്ന് ജാമ്യം കിട്ടിയില്ലെങ്കിൽ നാളെ തന്നെ കൺമണിക്ക് ജാമ്യം എടുത്ത് കൺമണിയെ നാളെ തന്നെ പുറത്തിറക്കുമെന്ന് പറയുകയാണ് കൃഷി. എന്നാൽ അത് കേട്ട് ഗോകുല് സന്തോഷമാവുകയാണ്. തുടർന്ന് കൃഷി പിന്നെ അച്ഛനുമായിട്ട് സംസാരിക്കുകയാണ്. അച്ഛനോടും ഇത് തന്നെ പറയുകയാണ്, ഒരു പക്ഷേ ഇന്ന് ജാമ്യം കിട്ടിയില്ലെങ്കിൽ കൺമണിക്ക് ഇന്നൊരു ദിവസം ജയിലിൽ കിടക്കേണ്ടി വരും. അങ്ങനെയാണെങ്കിൽ നാളെ തന്നെ കൺമണിക്ക് ഏത് വിധേനയും ഞാൻ ജാമ്യമെടുത്ത് കൺമണിയെ പുറത്തിറക്കും. നാളെ തന്നെ ഞാൻ കൺമണിയെയും കൂട്ടിക്കൊണ്ട് വീട്ടിലേക്ക് വരുമെന്നൊരു ഉറപ്പ് കൃഷി അച്ഛന് കൊടുക്കുകയാണ്. എന്നാൽ അത് കേട്ട് എല്ലാവർക്കും സന്തോഷമാവുകയാണ്. തുടർന്ന് ഫോൺ വെച്ച ശേഷം അങ്ങോട്ടേക്ക് മഹി വരികയാണ്. കൃഷിന്റെ കൃപയുടെ അടുത്തേക്ക് മഹി വരികയാണ്. തുടർന്ന് ആ മഹി ആ വലിയ ബ്രേക്കിംഗ് ന്യൂസ് അവരെ അറിയിക്കുകയാണ്. കൃഷ്, കൃപ, ഒരു ദുഃഖവാർത്തയുണ്ട്, കൺമണിക്ക് ജാമ്യം കിട്ടിയില്ല എന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് കൃഷും കൃപയൊക്കെ ഞെട്ടി നിൽക്കുകയാണ്. തുടർന്ന് കൃഷി നല്ല ദേഷ്യത്തിൽ വക്കീലിനെ കുറെ കുറ്റം പറയുകയാണ്. അയാൾ എന്തോന്ന് വക്കീലാണ്, മുമ്പും ഇതുപോലെ എനിക്ക് ജാമ്യം എടുത്തു തരാൻ എന്റെ നമ്മളെ കമ്പനി വക്കീലിന് സാധിച്ചില്ല എന്ന് പറയുകയാണ്. അയാൾ ഞാൻ ശരിയാക്കുന്നുണ്ടെന്നൊക്കെ പറഞ്ഞ് കാട്ട കലിപ്പിൽ കൃഷി വക്കീലിനിട്ട് പൊട്ടിക്കാൻ വേണ്ടി അവിടുന്ന് പോകാൻ ഒരുങ്ങുമ്പോൾ കൃപയും മഹിയും കൂടി തടയുകയാണ്. അയ്യോ ചേട്ടാ ചേട്ടാ മണ്ടത്തരം ഒന്ന് കാണിക്കല്ലേ. തുടർന്ന് മഹി പിന്നെ കൃഷ്ണനോട് നീ ഒന്ന് അടങ്ങ് കൃഷ്ണ, നീ സാഹചര്യം കൂടി മനസ്സിലാക്കണമെന്ന് പറയുകയാണ്. ഇപ്പോൾ ഓണം അവധിയാണ്, അതുകൊണ്ട് കോടതി ഇപ്പൊ ഇല്ല, അതുകൊണ്ട് കൺമണിയെ കൊണ്ടുപോയിരിക്കുന്നത് മജിസ്ട്രേറ്റിന്റെ വീട്ടിലാണ്, അതുകൊണ്ടാണ് കൺമണിക്ക് ഇന്ന് ജാമ്യം കിട്ടാഞ്ഞതെന്ന് പറയുകയാണ്. നാളെ എന്തായാലും കൺമണിക്ക് ജാമ്യം കിട്ടുമെന്ന് പറയുകയാണ്. ഇന്നൊരു ദിവസം രാത്രി കൺമണിക്ക് ആ ജയിലിൽ കിടക്കേണ്ടി വരുമെന്ന് പറയുകയാണ്. എന്നാൽ അതൊന്നും കൃഷ്ണൻ ഉൾക്കൊള്ളാൻ സാധിക്കുന്നില്ല. എനിക്കത് പറഞ്ഞാൽ പറ്റില്ല, എനിക്ക് കൺമണി എത്രയും പെട്ടെന്ന് തന്നെ പുറത്തിറക്കിയിരിക്കണമെന്ന് പറയുകയാണ് കൃഷ്. തുടർന്ന് മഹി പിന്നെ കൃഷ്ണനോട് ഇതിന്റെ എല്ലാം പുറകിൽ മാനസിയും വരുണുമാണെന്ന് പറയുകയാണ്. കഴിഞ്ഞ ദിവസം വരുൺ കൺമണിക്ക് മുമ്പിൽ ഓഫീസിൽ വെച്ച് ആ റോസപ്പൂ കൊടുത്ത് പ്രൊപ്പോസ് ചെയ്ത് വീഡിയോ ഷൂട്ട് ചെയ്തതെല്ലാം ഇതിന്റെ ഭാഗമാണ്. ആ ക്ലിപ്പെല്ലാം മിക്സ് ചെയ്താണ് ഇപ്പോൾ വീഡിയോ ഇറക്കിയിരിക്കുന്നത്. മാനസിയും വരുണും കൺമണിക്ക് പണി കൊടുക്കുന്നതിന് വേണ്ടി, കൺമണിയോട് പ്രതികാരം വീട്ടുന്നതിന് വേണ്ടി അറിഞ്ഞുകൊണ്ട് നടത്തിയ ഒരു തിരക്കഥയാണെന്ന് പറയുകയാണ്. കൺമണിയെ അവർ അറിഞ്ഞുകൊണ്ട് കുടുക്കിയതാണെന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് കൃഷ്ണന് നല്ല ദേഷ്യം വരികയാണ്. മാനസിക്കും വരുണും ഉള്ളത് ഞാൻ വച്ചിട്ടുണ്ടെന്ന് പറയുകയാണ്. മാനസിയെ ഞാൻ നേരിട്ടൊന്ന് കാണുന്നുണ്ട്, അവൾ ഞാൻ ശരിയാക്കി കൊടുക്കുന്നുണ്ടെന്ന് ഇങ്ങനെ പറഞ്ഞ് നല്ല കട്ട കലിപ്പിൽ ചുണ്ട് കടിച്ചു പിടിച്ച് നിൽക്കുകയാണ് കൃഷ്. തുറന്നു കാണിക്കുന്ന കൺമണിയെ കൂട്ടിക്കൊണ്ട് ആ സബ് ജയിലിലേക്ക് എത്തിയിരിക്കുകയാണ്. ഒരു കോൺസ്റ്റബിൾ കൂടിയുണ്ട്. എന്നാൽ ഈ സമയത്ത് അങ്ങോട്ടേക്ക് സുമിത്ര വരികയാണ്. ജയിൽ പുള്ളിയായ സുമിത്ര സെല്ലിനകത്തൊന്നല്ല കിടക്കുന്നത്, നിലാവത്ത് അഴിച്ചുവിട്ട കോഴിയെ പോലെ ഇങ്ങനെ ചുറ്റും ഇങ്ങനെ നടന്ന് വില്ലസുകയാണ്. ഈ സമയത്താണ് കൺമണി കൂട്ടിക്കൊണ്ട് ഒരു കോൺസ്റ്റബിൾ വരുന്നത്. തുറന്ന സുമിത്ര കൺമണിയുടെ അടുത്ത് ചെന്നിട്ട് ആ കോൺസ്റ്റബിളിനോട്, മാഡം പൊയ്ക്കോ, എനിക്ക് കൺമണിയോട് പേഴ്സണലായിട്ട് കുറച്ച് സംസാരിക്കാനുണ്ട്, കൺമണി എനിക്ക് എന്റെ സ്വന്തം മകളെ പോലെയാണെന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് കോൺസ്റ്റബിൾ അതൊന്നും പറ്റില്ല എന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് സുമിത്ര, എന്റെ കയ്യിൽ നിന്ന് കുറെ കാശ് വാങ്ങി നക്കിയതല്ലേ, എന്നാൽ അത് കേട്ട് കോൺസ്റ്റബിൾ അവിടുന്ന് പോവുകയാണ്. തുടർന്ന് സുമിത്ര പിന്നെ കൺമണിയെ ഭീഷണിപ്പെടുത്തുകയാണ്. നിനക്ക് വേണ്ടി ഞാൻ ഇവിടെ കാത്തിരിക്കുകയായിരുന്നു, നിനക്ക് ഞാൻ വച്ചിട്ടുണ്ട് മോളെ എന്നൊക്കെ പറഞ്ഞ് കൺമണിയെ ഭീഷണിപ്പെടുത്തുകയാണ്. എന്നാൽ അത് കേട്ട് കൺമണിക്ക് ദേഷ്യം വരികയാണ്. തുടർന്ന് കൺമണി പിന്നെ നല്ല ദേഷ്യത്തിൽ പിന്നെ സുമിത്രയോട് നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത്, വേഗം പറയാൻ, എനിക്ക് പോണമെന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് സുമിത്ര കൺമണി ഒന്ന് കളിയാക്കിക്കൊണ്ട് അത് ശരി, നീ എങ്ങോട്ട് പോകാൻ, നീ ശരിക്കും പെട്ടു മോളെ, നിനക്ക് ഇനി ഇവിടുന്ന് പുറത്തേക്ക് പോകാൻ പറ്റില്ല എന്ന് പറയുകയാണ്. പുറത്തുള്ള പോലെ ഇവിടെയും ഞാൻ വിചാരിച്ചു തന്നെ നടക്കുമെന്ന് പറയുകയാണ് സുമിത്ര. എന്നാൽ അത് കേട്ട് കൺമണി പിന്നെ സുമിത്രയുടെ മുഖത്ത് നോക്കി ഒന്ന് ചിരിച്ചുകൊണ്ട് അയ്യോ മേഡം, മേഡത്തിന് തെറ്റി, പുറത്ത് ഞാൻ വിചാരിച്ചതാണ് നടന്നത്, മേഡത്തിനെ ജയിലിലാക്കണമെന്ന് ഞാൻ ആഗ്രഹിച്ചു, അത് നടന്നു. ഇനി ഇവിടത്തെ കാര്യം, ഇവിടെ ഇനി എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന് നമുക്ക് വഴിയെ കാണാമെന്ന് പറയുകയാണ് കൺമണി. എന്നാൽ കൺമണിയുടെ ആ മറുപടി കേട്ട് കണ്ണും തള്ളി ഉത്തരം മുട്ടി നിൽക്കുകയാണ് സുമിത്ര. എന്നാൽ അത് കേട്ട് സുമിത്ര നല്ല ദേഷ്യത്തിൽ അതിങ്ങി നോക്കാൻ ഒന്നുമില്ലടി, നിന്റെ അവസാനം ഈ ജയിലിനകത്തായിരിക്കുമെന്ന് പറയുകയാണ് സുമിത്ര. എന്നാൽ അത് കേട്ട് കൺമണി വീണ്ടും സുമിത്രയെ കളിയാക്കിക്കൊണ്ട് അയ്യോ മേഡത്തിന് വട്ടാണല്ലേ എന്ന് ചോദിക്കുകയാണ്. എന്നാൽ അത് കേട്ട് സുമിത്രയ്ക്ക് ദേഷ്യം വരികയാണ്. എന്താടി നീ പറഞ്ഞതെന്ന് ചോദിക്കുമ്പോൾ കൺമണി അല്ല മേഡം ഈ പറയുന്നതെല്ലാം കേട്ട് എനിക്ക് ചിരിയാണ് വരുന്നത്, മേഡത്തിന്റെ മൊത്തത്തിലുള്ള പെരുമാറ്റം കണ്ട് മേഡത്തിന് ശരിക്കും വട്ടാണെന്നാണ് എനിക്ക് തോന്നുന്നത്, ഇത് നിങ്ങളുടെ ലോകമാണെന്നാണ് മേഡം പറയുന്നത്, ഇവിടെ നിങ്ങൾ വിചാരിക്കുന്ന കാര്യം മാത്രമേ നടക്കൂ എന്നും മേഡം പറയുന്നു. എന്താണ് മേഡം ഈ പറഞ്ഞതിന്റെ അർത്ഥം എന്ന് ചോദിക്കുകയാണ്. ഇത് ജയിലാണ്, അല്ലാതെ നിങ്ങളുടെ തറവാട് വീടല്ല. നിങ്ങൾ കൊടുക്കുന്ന എച്ചിൽ കഷ്ടം നക്കുന്ന രണ്ടു മൂന്ന് പേരൊക്കെ ഇവിടെ കാണും എന്ന് കരുതി എല്ലാവരെയും നിങ്ങളുടെ ആൾക്കാരാണെന്ന് തെറ്റിദ്ധരിക്കരുത്. നിങ്ങളെ സഹായിക്കാൻ ഇവിടെ ആള് കാണുമായിരിക്കും, പക്ഷെ അതൊന്നും എനിക്ക് പ്രശ്നമല്ല, എന്നെ സഹായിക്കാൻ ഞാൻ മാത്രം മതി. തുടർന്ന് സുമിത്ര വീണ്ടും കൺമണിയെ കളിയാക്കിക്കൊണ്ട് ഓ നീ വാചകം അടിക്കാൻ പണ്ടേ മിടുക്കിയാണല്ലോ. എന്നാൽ അത് കേട്ട് കൺമണി എനിക്ക് വാചകം അടിക്കാൻ മാത്രമല്ല വേണമെങ്കിൽ മുഖത്തിട്ടടിക്കാനും എനിക്കറിയാം. തുടർന്ന് സുമിത്ര വീണ്ടും പഞ്ച് ഡയലോഗ് പറയുകയാണ്. ഇവിടെ ഇപ്പോൾ സാഗറല്ല, നീയാണ് എന്റെ ഇപ്പോഴത്തെ ഏറ്റവും വലിയ ശത്രു, നീയാണ് ഇവിടുത്തെ എന്റെ ഇര എന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് കൺമണി വീണ്ടും സുമിത്രയെ കളിയാക്കിക്കൊണ്ട് അയ്യേ എന്നെ സംബന്ധിച്ച് നിങ്ങൾ എനിക്കൊരു ഇരയേ അല്ല, നിങ്ങളെ പോലെ ഒരു അഞ്ചു പേരുണ്ടെങ്കിലേ എനിക്കൊരു ഉഷാറുണ്ടാകൂ, നിങ്ങളെ പോലെ ഒരു അഞ്ചു പേര് മിനിമം ഉണ്ടെങ്കിലേ എനിക്ക് പെർഫോം ചെയ്യാൻ പോലും എന്തെങ്കിലും കിട്ടൂ. എന്നാൽ അത് കേട്ട് ദേഷ്യം വന്ന സുമിത്ര പിന്നെ കൺമണിയെ എടിയെന്ന് നീട്ടി വിളിക്കുകയാണ്. തുടർന്ന് കൺമണി വീണ്ടും സുമിത്രയെ തേച്ചൊട്ടിക്കുകയാണ്. എന്റെ ചേച്ചി എന്നെ ഇങ്ങനെ എടിപ്പൊടിയെന്നൊന്നും വിളിക്കണ്ട, ആരെങ്കിലും എന്നെ എടിപ്പൊടി എന്നൊക്കെ വിളിക്കുന്നത് ഞാൻ കേട്ടാൽ എനിക്ക് കലി ഇളകും, പിന്നെ എനിക്ക് കണ്ണ് കാണില്ല എന്ന് പറയുകയാണ് കൺമണി. എന്നാൽ അത് കേട്ട് സുമിത്ര നിന്റെ കണ്ണല്ല നിന്റെ പല്ല് കാണില്ല എന്ന് പറയുകയാണ് സുമിത്ര. തുടർന്ന് കൺമണി വീണ്ടും സുമിത്രയെ കളിയാക്കുകയാണ്. ഓ മേഡം ഡെന്റിസ്റ്റ് ആണല്ലേ, ദേ നോക്ക് മേഡം, എന്റെ വലതുവശത്തെ അണപ്പല്ലിന് എന്തോ ഒരു വേദന, അതൊന്ന് ഇളക്കി തരുമോ എന്ന് ചോദിക്കുകയാണ്. എന്റെ ഒന്ന് രണ്ട് പല്ല് മേഡം ഒന്ന് എടുത്തു തരുമോ എന്ന് ചോദിക്കുകയാണ് കൺമണി. Please madam.
വേണമെങ്കിൽ ഞാൻ മാഡത്തിന് ഫീസ് തരാം, പ്ലീസ് മാഡം ആ പല്ലൊന്ന് ഇളക്കി തരുമോ? തുടർന്ന് സുമിത്ര വീണ്ടും കൺമണിയോട്, ഓ നിന്റെ പെർഫോമൻസ് ഒക്കെ അടിപൊളിയായിട്ടുണ്ട് കൺമണി, നിനക്ക് പേടിയില്ലെന്ന് നീ കാണിക്കുന്നതിന് വേണ്ടി നീ കാണിച്ചു കൂട്ടുന്ന ഈ പെർഫോമൻസ് എനിക്ക് ഇഷ്ടപ്പെട്ടു. പ്രതികാരത്തിന് വേണ്ടി എന്റെ മുപ്പത് വർഷത്തെ കാത്തിരിപ്പാണ് നീ ഒരാൾ കാരണം തടസ്സപ്പെട്ടത്. അതുകൊണ്ട് ഇനി ആദ്യം നീ തകരണം, നിന്നെ ഞാൻ തകർക്കുമെന്ന് പറയുകയാണ് സുമിത്ര. എന്നാൽ അത് കേട്ട് കൺമണി വീണ്ടും സുമിത്രയെ കളിയാക്കിക്കൊണ്ട്, അതിനെന്താ മാഡം, മാഡം തകർക്കാൻ വേണ്ടി ഇങ്ങോട്ടേക്ക് വന്നാൽ മതി, ഞാൻ കൈയും കെട്ടി നോക്കി നിന്നോളാം എന്ന് പറയുകയാണ്. എന്നാൽ കൺമണിയുടെ ഈ മറുപടിയെല്ലാം കേട്ട് ആകെ നാണം കെട്ട് നിൽക്കുകയാണ് സുമിത്ര. സുമിത്ര എന്ത് പറഞ്ഞിട്ടും കൺമണി പേടിക്കുന്നില്ല. സുമിത്ര ഒരു പൂ ചോദിച്ചു, കൺമണി ഒരു പൂന്തോട്ടം തന്നെ കൊടുത്തിരിക്കുകയാണ്. ഇതും കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് തീരുന്നത്.